പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയപ്പെട്ട ഇന്ന് ജനുവരി മാസം നമുക്ക് രണ്ടാം തീയതിയാണ് വ്യാഴാഴ്ച കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥിച്ചല്ല എല്ലാവരും പ്രാർത്ഥന അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ കൃപാസനത്തിൽ വരാൻ വരാൻ മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്ക് അങ്ങ് മാധ്യക്ഷം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധമാസം ശബമാലമാസം ചേർത്ത് ഞങ്ങളെ കൃപാസനം പ്രാർത്ഥനകോടും ചേർത്ത് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ പ്രാർത്ഥന ആവശ്യം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്ന കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുന്നവനെ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിതാൽ മൊറവേറ്റവനെ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി മുളക്കെടം ചൂടിയവനെ നിന്റെ മുൾക്കിടത്ത് പോകുന്ന വിശുദ്ധമായ രക്തം കർത്താവ് എല്ലാം മക്കളുടെ രോഗികളും നീ വായിക്കുന്ന പ്രാർത്ഥിക്കുന്നു ഡിപ്രഷനുള്ള രോഗികൾ ഉറക്കമില്ലാത്ത രോഗികൾ മാനസികമായ ഭാരപ്പെടുന്നവർ അവ മനസ്സിടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ വിശുദ്ധമായത് തിളക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് വിശ്വാ ജീവിതത്തിൻ്റെ നെരുക്കൾ കാരണം വിശ്വാസ തകർച്ച സംഭവിച്ചവരുണ്ട് പ്രാർത്ഥിക്കാൻ പറ്റാത്തവരുണ്ട് പ്രാർത്ഥിക്കാൻ വാക്ക് കിട്ടാത്തവരുണ്ട് എന്തിനു പ്രാർത്ഥിക്കണമെന്ന് ഓർത്തുവിട്ട് മനസ്സ് സങ്കടപ്പെടുന്നവരുണ്ട് അവരുടെ മേരെല്ലാം കർത്താവിൻ്റെ തിരുമുറിവാൻ വലതുകരം ഈ നിമിഷം സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു തൊഴിൽക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ജോലിക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ജോലി പ്രതിസന്ധിയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പണം അന്യൻ്റെ കയ്യിൽ അകപ്പെട്ടു പോകുകയും അതുപോലെ നിത്യവൃത്തിക്ക് വിഷമം അനുഭവിക്കുന്നു പ്രാർത്ഥിക്കുന്നു അതിൻ്റെ വീട്ടിൽ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് പഴിചാരി കുറ്റവും പഴയും ചാരിക്കൊണ്ട് പരസ്പരം കലഹിച്ച് കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുന്നവർ ശേഷം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന ശേഷം പ്രാർത്ഥിക്കുന്നു കർത്താവ് വിവാഹം കഴിഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവെ ഈ കാലഘട്ടങ്ങളിൽ നിര നാം വിളിച്ചപേക്ഷിക്കുന്ന മക്കളെ മക്കളെ ലജ്ജിക്കാനിടയാക്കലെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ കർത്താവ് എപ്പോഴും ഹൃദയത്തിൽ വേദന എപ്പോഴും മനസ്സ് മുഖത്തും മാനതയൊക്കെയായിട്ട് നടക്കുന്നവരുണ്ട് ഈശോയെ അവരെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇങ്ങനെ കുടുംബത്തിലിങ്ങനെ ഓരോ രീതിയിൽ കുടുംബത്തിലൂടെ കയറാൻ പറ്റണില്ല എങ്ങനെയെങ്കിലും ചാടി പുറത്തുപോയാൽ മതി എവിടെയെങ്കിലും ഇപ്പോൾ തുരഞ്ഞാൽ മതി എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വല്ലാത്ത ഭാരം അനുഭവിക്കുന്നതുണ്ട് കർത്താവ് എപ്പോഴും നെഗറ്റീവ് ചിന്ത ഭാഗ സാമ്പത്തിക ബാധ്യത കൊണ്ടും കുടുംബത്തിലെ കലകൾ കൊണ്ടും ജീവിതത്തിൽ ഒരുവിടത്തും എത്തിയിട്ടില്ലെന്നുള്ള സങ്കടങ്ങൾ കൊണ്ടും എപ്പോഴും മോശമാരകമായ ചിന്തകളാൽ ചിന്തകളാ കിടത്ത കടത്ത നേഷമിക്കുന്നവരുടെ സഭയെ അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ഓരോരോ ജീവിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിസ്തദ്രമായിട്ട് കർത്താവ് ജാഗ്രതയോടെ ജാ കർത്താവെ മുന്നേറുന്ന വ്യക്തിയെ കുറിച്ച് പ്രാർത്ഥിക്കുന്നു അവരെല്ലാം ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയും മക്കളെ വളർ മക്കളെ വളർത്തി ഉള്ളത് കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ മക്കളെ വളർത്തിയെങ്കിലും മക്കള് വളർന്നു വന്നപ്പോൾ മാതാപിതാക്കന്മാരെ അംഗീകരിക്കാത്ത അവരെ കൊച്ചാക്കുകയും അതുപോലെ അവർ ചെയ്തതിനെ അവഗണിക്കുകയും ചെയ്തിട്ട് സങ്കടങ്ങൾ സഹിക്കാൻ പറ്റാത്ത വേദന അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരുടെ ഈശോയെ ഈശോയെ ഭവനരഹിക്കുന്നവരുടെ ഈശോയെ ഭവനം ഇല്ലാത്തവർ ഉള്ള ഭവനത്തിൻ്റെ പണി പൂർത്തി നിർ നിർത്തി കളഞ്ഞവർ ഇനി അഞ്ച് പൈസ കാലണവരോടൊന്ന് കിട്ടാൻ നിവൃത്തിയില്ലാതെ എങ്ങനെ ഇനി ജീവിക്കുമെന്ന് പറഞ്ഞു വിഷമിക്കുന്നവരുണ്ട് ഈശോ ഇങ്ങനെ ഓരോരോ തരത്തിലെ വിവാഹം കഴിച്ചെടുത്താൽ അവിടെ ജീവിക്കാൻ പാടില്ലെന്ന് വൃത്തിയില്ലാതെ സ്വന്തം വീട്ടിലോട്ട് ഒളിച്ചോടി വന്ന് താമസിക്കുന്നതിലുണ്ട് അവരെല്ലാവരെയും സന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്വയേ എല്ലാം മാറ്റാൻ അങ്ങേക്ക് അരനാഴിക നേരം പോലും വേണ്ട കർത്താവ് അര സെക്കൻഡ് മതി എൻ്റെ കർത്താവിന് വീണ്ടും ഗൃഭാസ്ത്രം ആൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥനെ ആശ്രയിച്ച് മക്കൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും സന്തിപ്പും സമാധാനവും സമാശ്വാസവും സൗഖ്യം ലഭിക്കാനിട ഇടയാക്കണം നിത്യം പിതാമുത്രം പശുദ്ധാർമാരുടെ എന്നേക്കും അമീൻ കർത്താവ് ഇന്ന് കടന്നു പോകുന്ന വഴികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്ന ചർച്ചകൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം കർത്താവിൻ്റെ കൃപയിൽ നിറയട്ടെ ഞങ്ങളുടെ ചിന്തയ്ക്കോ ബുദ്ധിക്കോ അതീതമായി ആകസ്മികവും അവിസ്മരണീയമായി സംഭവിക്കുന്ന അഭിചാരിതമായി സംഭവിക്കുന്ന എല്ലാ തിന്മകളും ക്രിസ്തു നാമുച്ഛാരണം ചെയ്യപ്പെടട്ടെ നെയ്മ് ജീസസ് ക്രൈസ്റ്റ് ബി ബ്ലെസ്റ്റ് എൻ്റെ പ്രിയപ്പെട്ടത് നമ്മളിന്ന് ചില മനുഷ്യരുടെ സ്വഭാവമുണ്ടെങ്കിൽ അവർ ശീലിച്ചതെ പാലിക്കത്തില്ല ഏത് അപ്പോസന്മാരായാലും ശരി കർത്താവിൻ്റെ തനത ശിഷ്യന്മാരായാലും ചില അണ്ണന്മാർക്ക് പറയണേ എന്താണ് ചോദിക്കണ എന്താണെന്ന് വെളിപാടുണ്ടാകത്തില്ല വെളിവുണ്ടാകത്തില്ല അവരുണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങളും കൂടുതലാണ് അതുകൊണ്ട് തന്നെ കർത്താവ് അവരെ പ്രശ്നങ്ങളുടേ നയിക്കുകയും ചെയ്യും അതുകൊണ്ട് പ്രശ്നങ്ങളുടെ ആദ്യം എപ്പോഴും പ്രശ്നമാണ് പ്രശ്നമാണെന്ന് പറയരുത് പ്രശ്നം നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണ് നിങ്ങളുടെ സ്വഭാവം കർത്താവിൻ്റെ കൃപയിൽ ആർജിക്കുന്ന രീതി രീതിയിലേക്ക് ക്രമീകരിക്കപ്പെടാൻ വേണ്ടി ഇഷ്യൂ എപ്പോഴും ഇഷ്യൂ ആകണം ചിലടത്ത് ഇഷ്യൂ ആക്കാതിരിക്കാം പക്ഷെ നമ്മൾ പ്രശ്നക്കാർ ചെല്ലുമ്പോൾ അത് ഇഷ്യൂ ആകും ഇപ്പോൾ സമറിയായ ഇപ്പോൾ ഈശോ ജെറുസെമിലെ നിന്ന് ഒരു സംഭവം ഇല്ലേ ഈശോ ജെറുസെമിലെ അതായത് നമുക്ക് പറയാമല്ലോ വിശുദ്ധ ലൂക്കാട്ട് സുവിശേഷമില്ലേ ഒമ്പതാം മതി ആ അമ്പത്തിമൂന്നിനുള്ള വചനങ്ങളുണ്ട് അവൻ അവൻ ജെറുസലേമിലേക്ക് ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട് പോവുകയായിരുന്നതുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല ആരാണ് സമറിയക്കാരെ സമറിയക്കാര് ജെറുസലേമിലേക്ക് പോകുന്നത് അപ്പൊ കർത്താവ് ശിഷ്യന്മാരെ അത്താഴത്തിനുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാനും വിശ്രമിക്കാനുള്ള സ്ഥലം സജ്ജമാക്കാൻ വേണ്ടി ഈ സമറിയയിലോട്ട് വിട്ടതാണ് ഇവർക്കൊരു കുഴപ്പമുണ്ട് കുഴപ്പക്കാര് ചെല്ലുമ്പോൾ എപ്പോഴും കുഴപ്പമുണ്ടായിക്കൊണ്ടിരിക്കും എന്താ പറയുക അവിടെ ചെന്നപ്പോൾ സമരക്കാർ ഇവരോട് ചോദിച്ചു നിങ്ങളവിടെ പോണെന്ന് ചോദിച്ചു അപ്പോൾ ഞങ്ങളുടെ കുറി ജർസിലേക്ക് പോവുകയാണ് അപ്പം തന്നെ പണിയായി എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ സമരക്കാർ ജർസരി അംഗീകരിക്കുന്നില്ല അപ്പോൾ അവിടെ നയപരമായിട്ട് തന്നെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ അനുപരം അവർ നയം ഇല്ലാത്ത രീതിയിൽ അവിടെ സംസാരിച്ചു അവർ പറഞ്ഞ് ഞങ്ങളുടേത് മൗണ്ട് ഗരീസ്യമാണ് അവരുടേത് ആരാധനാലയം അവർ ബദലായിട്ട് ജർസിലേ ബദലായിട്ട് തുടങ്ങിയതാണ് അപ്പോഴേ അത് അംഗീകരിക്കണില്ല യഹൂദന്മാർ അപ്പോൾ യഹൂദന്മാരുടെ ഈ ജെർസിലേയും ഇവരും അംഗീകരിക്കണില്ല അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ അവിടെ ആ കളത്തിൽ കളിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടേ ഇവർക്ക് അങ്ങനെ സൂക്ഷമൊന്നുമില്ല നേരെ വാ നേരെ പോകുന്ന ഈ എല്ലായിടത്തും നേരെ വാ നേരെ പോകണമല്ല പറയണമല്ല പറയണ ചെയ്യണ സത്യമാണെങ്കിലും നമുക്ക് വിവേകമൊന്നും പറഞ്ഞൊരു ഫാക്കൽറ്റി തന്നിട്ടുണ്ട് അത് ഈ ആൾക്കാർക്ക് കുറവാണ് അവരെ വിവേകത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കർത്താവ് മനഃപ്പൂർവ്വ ഇവള ഇവർ ആ പ്രശ്നത്തേക്ക് വിട്ടതാണ് എന്നിട്ട് കർത്താവ് അവർ പിന്നെ ഭയങ്കര പ്രശ്നമായി അവർ തിരിച്ചു വരും തിരിച്ച് സമരക്കാർ പറയും നിങ്ങളുടെ കൈകാലം ഞാൻ വിട്ടു എന്ന് പറയും അതോടുകൂടി ഇവരുടെ ഇവർ ഇവർ പറയും ഞങ്ങൾ കടൽമീതം നടന്ന കർത്താവിൻ്റെ ശിഷ്യന്മാരാണ് കാനായി വെള്ളം കുഞ്ഞാക്കിയ കർത്താവിൻ്റെ ശിഷ്യന്മാരാണ് കർത്താവിനെ കർത്താവിനെക്കൊണ്ട് ഗമയടിച്ച കശീൽ അവിടെ ചെന്നത് പക്ഷേ അവിടെയൊക്കെ വിലപ്പോയില്ല ടുത്ത് വന്ന് പറയും ഇത് കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നും പറഞ്ഞു ഈ രണ്ട് കക്ഷികളെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടാ യാക്കോബും യോഹന്നാനും യോഹന്നുംബദി പുത്രന്മാരാണ് പുത്രന്മാരാണ് ആ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ അതായത് കർത്താവിന്റെ അത് ഇവർക്ക് കിട്ടിയിട്ട് എന്തിനാണ് മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് അപ്പൊ കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട് എന്റെ ബൈബിളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കാണത് യു ചില അണ്ണന്മാരുടെ എന്ന് പറയുന്നത് അവരുടെ ഈഗോ അവരുടെ എസ്റ്റീം അവരുടെ അഭിമാനം മാത്രം സംരക്ഷിക്കാൻ വേണ്ടി ദൈവത്തിനെ വരെ അവർ ചാരു നിൽക്കും ദൈവത്തെ ചാരി നിൽക്കുന്ന ഉദ്ദേശം എന്താണ് സ്വന്തം അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ അവരുടെ അഹങ്കാരം സമിപ്പിക്കാൻ വേണ്ടി ആണ് അവരിങ്ങനെ ആത്മീയതയെ വരെ ഉപയോഗിക്കുന്നത് അങ്ങനെയുണ്ട് അപ്പോൾ അവരോട് ശീശ ചോദിക്കുന്നത് എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല എന്താണ് ചോദിക്കണത് നിങ്ങൾക്ക് അറിയത്തില്ല എന്ന് ഇവർക്ക് ഈ പരിപാടി ഇപ്പം തുടങ്ങിയതല്ല ഇവരുടെ ബൈബിളിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ കക്ഷികൾ ഈ ആഘോമി യോഹന്യാനം ഇനിയും ഇതുപോലെയുള്ള സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അതെന്ന് വെച്ചാൽ വായിക്കണമെങ്കിൽ നമ്മൾ മർക്കൂസിൻ്റെ പത്ത് മുപ്പത്തഞ്ച് വായിച്ചേ 19th, ും യോഹും യോഹാനും അവനെ സമീപിച്ചു അവനെ സമീപിച്ചു അരശുവിനെ സമീപിച്ചു ഗുരു ഗുരു ഞങ്ങൾ ഞങ്ങൾ അങ്ങയോട് അങ്ങയോട് അപേക്ഷിക്കുന്നത് എന്തും അപേക്ഷിക്കുന്നത് അപേക്ഷിക്കുന്നതല്ല അപേക്ഷിക്കുന്നത് ഇവരുടെ ഈ എന്താണ് ശേഷിയും സേമുഷിയും ഇവരുടെ അങ്കമരോ ഇവരുടെ അഹങ്കാരവും അഭിമാനവും അതാണ് ചോദിക്കുന്നത് ദൈവത്തിനോട് നമ്മൾ ദൈവത്തിനത് നിരക്കാത്തതാണെങ്കിൽ പോലും ഇവർക്കത് അവരുടെ എസ്റ്റി വർദ്ധിക്കുമെങ്കിൽ അവരത് പ്രാർത്ഥനയുടെ വിഷയമാക്കും ഭയങ്കര പാടാണ് ഈ യാക്കോബിനെ യോഹനെ ട്രെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ് നിശ്ചയിക്കുക അതുകൊണ്ടാണ് ഇവരെ സമ്പറിയാലും പറഞ്ഞു വിട്ടത് അവർ അവർ ട്രെയിൻ ചെയ്യാവും നമ്മൾ ചെന്ന് പലയിടത്ത് പോയിട്ട് നമ്മൾ ചിലയിടത്ത് നമ്മുടെ അഭ്യാസങ്ങൾ ഏക്കത്തില്ല അപ്പം നമ്മൾ എളിമപ്പെടേണ്ടി വരും അപ്പം അത് പ്രാക്ടിക്കൽ പോയിൻ്റാണ് ശിഷ്യത്വത്തിന്റെ പണിശാലയിൽ കർത്താവ് ചില പ്രായോഗികമായിട്ടുള്ള ചില ക്ലാസ്സുകളും കൊടുത്തതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണ് ഈ സമറിയാരി കഴിഞ്ഞത് ഇപ്പൊ എന്താ നോക്കിയേ ഗുരു ഗുരു ഞങ്ങൾ ഞങ്ങൾ അങ്ങയോട് അങ്ങയോട് അപേക്ഷിക്കുന്നത് എന്താ അപേക്ഷിക്കുന്നത് എന്തും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന സ്വയം പരിധിക്കാൻ പറയുന്ന ആടിനോടാണ് ഇവര് കുരിശല്ലാത്ത പല കാര്യങ്ങളും അന്വേഷിക്കണത് അപ്പോൾ ഇവർക്ക് എന്തും ചോ ദൈവത്തെ കാണുമ്പോൾ എന്തും ചോദിക്കുക എന്നുള്ളൊരു ധാരണ ഇപ്പോൾ ഉണ്ടാക്കിയത് ഈ ഈ അപ്പോസ്റ്റന്മാർ തന്നെയാണ് ഉണ്ടാക്കിയത് കർത്താവ് അതിനെ മറുപടികളൊക്കെ ഉണ്ട് മറുപടി എന്താ പറയുന്നത് സ്വപ്നം നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത് തന്നെയാണ് കമന്റ് നേരത്തെയും പറഞ്ഞത് എന്താണ് ഒമ്പത് അമ്പത്തിനാല് ലുക്കായാലും എന്താ പറയണത് നിങ്ങൾ എന്തരൂപിയാളാണ് നയിക്കപ്പെടുന്ന നിങ്ങൾക്കറിയത്തില്ല ഇവിടെ എന്താ പറയണത് നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ല അതായത് പ്രാർത്ഥിക്കണത് എന്താണെന്നറിയാതിരുന്ന ആ പ്രാർത്ഥന ഒരിക്കലും പരിക്കത്തില്ല പല പ്രാർത്ഥനകളും നിങ്ങളെ പരിക്കാത്തത് ആ പ്രാർത്ഥന ദൈവം എങ്ങനെ കാണുന്നു എന്നറിയാത്തതാണ് അതുകൊണ്ട് ഒരു എല്ലാ പ്രാർത്ഥനയും കേൾക്കും പക്ഷേ ദൈവത്തിൽ നിരക്കുന്ന പ്രാർത്ഥനകൾ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതമായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത് അതുകൊണ്ടാണ് കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പൊരുഭൂമിയിലുമാകണം നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം എങ്കിലും എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറ പറയാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആധ്യാത്മിക മേഖലയിൽ നമുക്ക് ഉയരാൻ പറ്റത്തുള്ളൂ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ മനസ്സിലാവുള്ളൂ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക